Hello everyone, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ റമളാൻ ഡേ ത്രീ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പുട്ടിനും അതുപോലെ കറിക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ രണ്ട് പേര് കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഫുൾ ഡേ റുട്ടീനായിട്ട് ചെയ്യുമോ എന്നുള്ളത്. Then മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ റംസാൻ ഫുഡാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു സംഭവം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ബ്രെഡ് പോക്കറ്റാണ് കേട്ടോ. പിന്നെ കറിയിലേക്കുള്ള ഉള്ളി, അതുപോലെ ചെറിയുള്ളി, ഇഞ്ചി സംഭവങ്ങളൊക്കെ ഇമ്മ തൊലിച്ച് വെച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നത് സനു ആണ്, അതായത് എൻ്റെ നാത്തൂന് കേട്ടോ. അപ്പോൾ നമ്മളെ കലാവിരുദ്ധകളൊക്കെ നമ്മൾ പുറത്തെടുക്കുക റമദാൻ മാസത്തിലായിരിക്കും മിക്കവാറും. അതായത് ഓരോ ഡിഷസ് യൂട്യൂബിൽ നോക്കിയിട്ട് ട്രൈ ചെയ്യൽ. അപ്പോൾ ഇതിൻ്റെ മസാല ഫില്ലിങ് ഞാൻ കാണിക്കാത്തത് ഇന്നലെ സമൂസയുടെ ഫില്ലിങ് ചെയ്തില്ലേ, ഏകദേശം അതുപോലെ തന്നെയാണ്. അപ്പോൾ അതാണ് അത് ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് നാല് സൈഡും കട്ട് ചെയ്യുക. പിന്നെ ആ നാല് സൈഡും കട്ട് ചെയ്ത പോർഷനാണ് നമ്മളിപ്പോൾ ഇവിടെ ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ, പൊടിച്ചെടുത്തിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മസാല ഇവിടെ ഫില്ലിങ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് നാല് മുട്ട ആവശ്യമുണ്ട് കേട്ടോ. നാലിനല്ല, ഞങ്ങൾ അഞ്ചെണ്ണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ഒന്ന് തികയാതെ വന്നു. അപ്പോൾ എന്താ അതിലേക്കൊരു മുട്ട കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി, ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കുന്ന മുട്ടയുടെ ക്വാണ്ടിറ്റി കുറക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മുട്ട ഇവിടെ പൊട്ടിച്ച് ജസ്റ്റ് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഫോർക്ക് യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഓരോന്നോരോന്നായിട്ട് ഈ മുട്ടയിൽ എല്ലാ ഭാഗം കവറാവുന്ന വിധത്തിൽ നമ്മളതിൽ മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിലിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാതും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, ഞാൻ ഈ ഒരു പ്ലേറ്റ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഓയിൽ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോയത് നമ്മൾ അത്യാവശ്യം എണ്ണ തിളക്കുമ്പോൾ അതിലേക്കിട്ടിട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയാൽ തന്നെ ഇപ്പോൾ കണ്ടില്ല അതിങ്ങനെ പൊള്ളച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഒരു ബ്രൗൺ ഷെയ്ഡ് വരും. ആ സമയത്ത് നമ്മളതിനെ കോരിയെടുക്കുക. അപ്പോൾ ബാക്കി വന്ന ബ്രെഡ് ക്രംസ് നമ്മൾ ആ മുട്ടയിൽ മുക്കി തന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസ് കൂടി ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഈ മസാല ഉണ്ടാക്കുന്നതിന് പകരം നമ്മൾ വെജിറ്റബിൾസൊക്കെ യൂസ് ചെയ്ത് മയണൈസും ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ബ്രെഡ്സും ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ കോൺ ഷേപ്പിലായിട്ടോ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ഷേപ്പിലായിട്ട് സെൻറ്റർ പോർഷനും അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഉള്ളിയിലെ പോർഷന് ഇത്രത്തോളം നമുക്ക് മസാല ഫില്ല് ചെയ്യാനുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി മുതിർക്കും. അപ്പോൾ അത്യാവശ്യത്തോളം മസാല ഫില്ല് ചെയ്യാനുണ്ടാവും. ഇനി അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ മസാല ഫില്ല് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മസാല റെസിപ്പി കാണാൻ വേണ്ടിയിട്ട് മുൻപത്തെ വ്ളോഗിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അതേപോലെ ആയതുകൊണ്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫൈനലി നമ്മൾ എല്ലാതും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാനുണ്ടായിരുന്നു. കാരണം ടോട്ടലി എല്ലാതും ക്ലീൻ ആയിരുന്നു. പിന്നെ ഇതൊക്കെ ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടി നാശാവും. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനും നിസ്കരിക്കാനും ഓതാനൊക്കെ. ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ അടിച്ചു വാരി. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയുടെ അതൊക്കെ പോയതുകൊണ്ട് തുട ഒന്ന് തുടക്കണമായിരുന്നു. കിച്ചൺ മാത്രം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നിട്ട് ളുഹ്ർ നിസ്കാരം കഴിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഖുർആൻ ഓതിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് റമളാൻ മൂന്നാണ്. നമ്മുടെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായ ദിനാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എല്ലാവരും യാസീൻ ഓതി ദുആ ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ എനിക്ക് ഓതി തീർക്കാനുള്ളത് തീർക്കുകയാണ്. ഞാൻ മഗ്‌രിബിക്കാണ് യാസീൻ ഓതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ടൈം ദിക്റും സലാത്തും ചൊല്ലിയിരുന്നു. പിന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, തല വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കടന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിലേക്കുള്ള സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ പുട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടിയൊക്കെ ഉമ്മ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയത് അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴല്ലേ നമുക്ക് വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. കമൻറ്റ് ചെയ്യാതെ വെറുതെ കണ്ടുപോയാൽ എന്താ അതിനൊരു രസം ഉണ്ടാവുക. അങ്ങനെ ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. നല്ല ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ ഫസ്റ്റ് റമദാൻ വ്ളോഗിന് ഇട്ടിട്ടുണ്ട്, ഉമ്മാൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഐറോസ് ഒരു അഞ്ച് മണി നേരത്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ അങ്ങനെ ഉറക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ സവാള വാട്ടി, തക്കാളി വാട്ടി, അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ട് ഇതാക്കിയപ്പോഴത്തേനും ഉമ്മ അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി അരച്ചിട്ടുള്ള പേസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് മിക്സാക്കി പൊടികളൊക്കെ ഇട്ട് നമ്മൾ ചിക്കൻ കഴുകി അതിലേക്ക് മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് മുമ്പ് ചിക്കൻ കറിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറിയിൽ നമ്മൾ തേങ്ങ അരച്ച് പാർന്നൊന്നുമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറുക്കിയെടുക്കില്ലേ, അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ചിക്കൻ റെസിപ്പി നോക്കുമ്പോൾ ആ പോർഷനൊന്ന് മാറ്റിയെടുത്താൽ നമുക്ക് ഈ ഒരു ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് തൂമിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ ഡ്രിങ്കായിട്ട് ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ ജ്യൂസാണ്. പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കേണ്ട വിധം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്യുന്നെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ചെറുതാക്കിയിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്യുക. എന്നിട്ടത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ പിഴിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നാരങ്ങ നീര് കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു മുറി നാരങ്ങ ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മധുരം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മധുരം ആവശ്യമില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തണുത്ത വെള്ളമാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് ജസ്റ്റ് അടച്ച് വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു അരിപ്പ് യൂസ് ചെയ്തിട്ട് അരിച്ച് എടുത്താൽ നമ്മൾ ജ്യൂസ് ഇവിടെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഇതൊന്ന് കുറുകിയെടുക്കണം. അപ്പോൾ ജസ്റ്റ് മറ്റേ ഗ്യാസിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഇമ്മ പുട്ട് ചുടാനായിട്ട് നിൽക്കുകയാണ്. ജസ്റ്റ് ആ ഗ്യാസിൽ സിമ്മിലിട്ടാൽ ജസ്റ്റ് കുറുകി വരും. എന്നിട്ട് തൂമിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാ പുട്ട് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ പുട്ടുപൊടി യൂസ് ചെയ്തിട്ട് പാക്കറ്റ് വാങ്ങുന്നതില്ലേ, അത് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കതാ ഇഷ്ടം. അതാണ് ഒന്നും കൂടി സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ സാധാ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടപ്പെടലില്ല. അപ്പോൾ അങ്ങനെ പുട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ തന്നെ ഐറോസിൻ്റെ ഉറക്കം കഴിഞ്ഞിട്ട് അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ എടുത്തിട്ട് ഞാൻ നേരെ സിറ്റ് ഔട്ടിലേക്ക് പോയി. പക്ഷേ ചിരിക്കാനെന്ന് പറയുമ്പോൾ ചിരിക്കണമെന്നാണില്ല, അവൾ ഭയങ്കര കരച്ചിൽ. ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എന്താണെന്നറിയില്ല, ഭയങ്കര കരച്ചിലായിരിക്കും. ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്യുന്ന കരച്ചിലും വാശിയായിരിക്കും കേട്ടോ. അപ്പോൾ ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കണില്ല. പിന്നെ നമ്മളെ ഹിസമോള് താഴ്ത്തിയിരുന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ആറര ആവാറായപ്പോഴത്തേന് ഞാൻ ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബ്രെഡ് പോക്കറ്റിന് ഫസ്റ്റ് ഇവിടെ കൊടുന്ന് തട്ടി. പിന്നെ ഞങ്ങളിത് ഉണ്ടാക്കിയത് കാക്കു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് കുറച്ച് എണ്ണക്കടികളും വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരി, സമൂസ, കട്ട്ലേറ്റ്, മുട്ട ബജ്ജി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് തണ്ണിമത്തന്, പൈനാപ്പിൾ, മുന്തിരി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ പുട്ട്, പിന്നെ നമ്മൾ ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്ലാസ്സിൽ പൈനാപ്പിൾ ജ്യൂസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ബാങ്ക് കൊടുത്തപ്പോൾ കാരക്കയൊക്കെ യൂസ് ചെയ്തിട്ട് നോമ്പൊക്കെ തുറന്നു. എന്നിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടോ. അന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ജ്യൂസ് കുടിച്ചു, പിന്നെ കട്ട്ലേറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹിസോനെ എന്നത്തെയും പോലെ നമ്മൾ ഹൈ ചെയറിലിട്ടിട്ട് അവർക്ക് എന്തെങ്കിലും ജസ്റ്റ് ഇങ്ങനെ കഴിക്കാൻ കൊടുക്കും. അതാകുമ്പോൾ ശല്യം ഉണ്ടാവില്ല, അവരത് കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ നിസ്കരിക്കാനായിട്ട് നിന്നു. നേരെയല്ല, കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മഗ്‌രിബ് നിസ്കരിക്കാനായിട്ട് നിന്നു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഫാത്തിമ ബീവിക്ക് വേണ്ടിയിട്ട് യാസീൻ ഓതി ദുആ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ പുട്ടും ചിക്കൻ കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ പോയി കിടന്നു, ക്ഷീണം കൊണ്ട് കിടന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു ഫുൾ ലെങ്ത് ആയിട്ട്, അതായത് ഫുൾ ഡേ റുട്ടീനായിട്ടുള്ള വ്ളോഗ് ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റാ.